നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒന്നായി നിന്നിട്ടിപ്പോൾ 3 വർഷം തികഞ്ഞു. അപ്പോൾ ഈ 3 വർഷത്തിൽ ആദ്യമായിട്ടാണ് ശരിക്കും ഞങ്ങൾ ഫാമിലിയുടെ കൂടെ ഞങ്ങളൊരു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൂന്നാമത്തെ വർഷത്തിലാണ് അല്ലേ?
അതെ.
അപ്പോൾ ഇത് കുറച്ച് ഗ്രാൻഡാക്കി ചെയ്യാൻ
ശരിക്കൊരു കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോണത് ഈ ഒരു ഇതിലാണ്.
അതെ, നല്ലൊരു കേക്ക് തന്നെ കട്ടി ഞങ്ങൾ ഈ ഒരു ഇതിലാണ് ശരിക്കും പറഞ്ഞാൽ. മറ്റു ബർത്ത്ഡേ ആനിവേഴ്സറികളൊക്കെ നല്ല രീതിയിൽ തന്നെയായിരുന്നു. വില്ലേജിലെ കുട്ടികളുടെ ഒപ്പം അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. അതിമനോഹരമായ ആനിവേഴ്സറികളായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ തന്നെയായിരുന്നു അത്. എന്നാൽ ഫാമിലിയുടെ കൂടെയുള്ള ഒരു ആഘോഷം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇത് കുറച്ച് ഗംഭീരമാക്കാമെന്ന് കരുതി. പിന്നെ കൂടെ എന്ന് പറഞ്ഞാൽ അനൂപിൻ്റെ കല്യാണ തലേന്ന് നമ്മുടെ അയൽവക്കത്തുള്ള ചേച്ചിമാരെല്ലാവരും വന്ന് വളരെ സജീവമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ വിളിച്ച് അവരുടെ കൂടെ അവർക്ക് ട്രീറ്റ് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഈ ആനിവേഴ്സറിൻ്റെ കൂടെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ എല്ലാ നമ്മുടെ ഫാമിലിയിലൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ അയൽവക്കത്തെ ചേച്ചിമാരും ചേട്ടന്മാരും പിന്നെ നമ്മുടെ വീട്ടുകാരും മാത്രമുള്ള കുഞ്ഞൊരു സെലിബ്രേഷനാണ് ശരിക്കും പറഞ്ഞാൽ കേട്ടോ.
അതെ.
കാരണം നമ്മുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ വലിയൊരു കൂട്ടുകുടുംബമാണ്. അപ്പോൾ ഞങ്ങൾ ഒരാളെ വിളിച്ച് ഒരാളെ വിളിക്കുകയാണില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറെ ആരെയും വിളിച്ചാൽ പിന്നെ പ്രത്യേകം അനൂപും അഞ്ചും ഒന്നുമില്ല കേട്ടോ. അവരൊക്കെ
ഹണിമൂൺ ട്രിപ്പിലാണ്.
ഹണിമൂൺ ട്രിപ്പിലൊക്കെയാണ്. അപ്പോൾ അവരെ ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചില്ല. ഫസ്റ്റ് ആനിവേഴ്സറി ഒന്നുമല്ലല്ലോ. ഞങ്ങൾ പിന്നെ നമ്മുടെ ഒരു സന്തോഷം എന്ന രീതിയിൽ നടത്താൻ തീരുമാനിച്ചതാണ്. അപ്പോൾ എന്തായാലും വലിച്ചു കിട്ടുന്നില്ല. ഇന്നത്തെ ആനിവേഴ്സറി വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത് അല്ലേ?
അതെ, അപ്പൊ നേരെ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോവാം. അതെ, എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അരുണേട്ടൻ്റെ ചേച്ചി മക്കളെല്ലാരും വന്നിട്ടുണ്ട്.
അപ്പം ഞങ്ങളുടെ രണ്ടുപേരെ അച്ഛമ്മമാരൊക്കെ ഇതാക്കണം ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഓല് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കണ്ണ കണ്ണ ചേച്ചി, ആ ഏട്ടൻ പറയുന്നതെല്ലാം കേക്കണ്ടല്ലോ കണ്ണൻ. ചേട്ടനൊരു ഉമ്മ കൊടുത്താ. ഉമ്മ.
അല്ലേ ഉണ്ണിയേട്ടാ, ഇവിടെ നിങ്ങൾ ഇവിടെ വന്നിരിക്കേ. ഇരിക്കേ.
05.
ഇരിക്കേ ഉണ്ണിയേട്ടാ. എന്തേ അവരെന്തേ, അവര് വരുന്നില്ലേ? എന്തിനൊക്കെ വരത്തില്ലേ?
ഇരുന്ന് പോകണേ.
ആ.
അപ്പോൾ ഏകദേശം നമ്മുടെ കുഞ്ഞ് ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് കുറച്ച് മഞ്ഞ ബൾബുകളൊക്കെ ഇട്ട് കുറച്ച് ബലൂണൊക്കെ വെച്ച് നമ്മളൊരു കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ ഗ്രാൻഡ് പ്രോഗ്രാം ഒന്നല്ല, ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ അതെ, നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ കേക്ക്. ഞങ്ങൾ എല്ലാ പ്രാവശ്യം ഇവിടെ ഒരു വീട്ടിൽ നിന്നാണ് കേട്ടോ ഇത് കേക്ക് ഉണ്ടാക്കിക്കാറുള്ളത്. നമ്മൾ തൊട്ട് കുറച്ചപ്പുറം പോയാൽ മതി, ഒരു 5 മിനിറ്റ് പോയാൽ മതി. അവിടെ ഒരു താത്തയാണ് ഉണ്ടാക്കി തരാറ്. അപ്പം നല്ല അടിപൊളി കേക്കാണ്. അപ്പോൾ കേക്കൊക്കെ അവിടെ വെച്ചു. ഇവിടെ നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും വെഡ്ഡിങ് ആനിവേഴ്സറി കുറച്ച് കളറാവട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് മഞ്ഞ ബൾബൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെയർ മുന്നിലിട്ടിട്ടുണ്ട്, നമ്മളെ അയൽവക്കത്തെ ചേച്ചിമാരെല്ലാവരും വരുമ്പോൾ അവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചെറിയൊരു പാട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ചേട്ടന്മാർ നന്നായിട്ട് പാട്ട് പാടും. അനൂപിൻ്റെ കല്യാണത്തിൻ്റെ തലേന്ന് അവർ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നേ. എന്താ പറയുക, അവസരങ്ങൾ, അതായത് നമ്മൾ പറയും കഴിവുണ്ടായിട്ടും അവസരങ്ങൾ കിട്ടാതെ പോയ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അത്യാവശ്യം നല്ല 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 അധികം കഴിവുള്ള കുറേ ചേട്ടന്മാരുണ്ട് പാട്ട് പാടുന്നവർ. അപ്പോൾ അവരെ വക കുറച്ച് പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളും വിചാരിച്ച് കുറച്ച് എല്ലാവർക്കും ആസ്വദിച്ചിരിക്കാമല്ലോ, നല്ല പാട്ടല്ലേ, പാടിക്കോട്ടെ എന്ന് വിചാരിച്ചപ്പം നമ്മുടെ ഈ ഒരു ഫംഗ്ഷന് കുറച്ചും കൂടി കളർഫുള്ളാവാൻ മാറ്റുകൂട്ടാൻ അവരുടെ പാട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയെ കേൾക്കാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് വീടിൻ്റെ പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്, എങ്ങനെയുണ്ട്, ലുക്കുണ്ടോ, ഭംഗിയുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ ചേച്ചിമാരും എല്ലാവരും അച്ചമ്മമാരും ചേട്ടന്മാരും എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ നമ്മുടെ കേക്കൊക്കെ കട്ട് ചെയ്യാം കേട്ടോ.
മക്കളൊക്കെ നോക്കി നിന്നിട്ട്.
അങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, മലാവിയിലായിരുന്നപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാമായിരിക്കും നമ്മളെങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തതെന്ന്. ഞങ്ങളെ ഫസ്റ്റത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നമ്മുടെ സ്കൂളുണ്ടാക്കി, നമ്മൾ ഒരു പ്രൈമറി സ്കൂൾ ഉണ്ടാക്കിയിരുന്നു ഗ്രാമത്തിനുള്ളിൽ. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ആ സ്കൂളിൻ്റെ അവിടെ ഒരു മാവും തൈ നട്ടിട്ടാട്ടോ ഞങ്ങളെ ഫസ്റ്റത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ആഘോഷിച്ചത്. അതേപോലെ തന്നെ നല്ല മീൻകറിയും ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടായിരുന്നു അന്ന് നമ്മൾ ആഘോഷിച്ചത്. പിന്നെ രണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ ചിക്കൻ കറിയോ ചിക്കൻ ബിരിയാണിയോ അങ്ങനെ എന്തോ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് രണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി നമ്മൾ വേറൊരു ഗ്രാമത്തിലാണ് ആഘോഷിച്ചത്. അപ്പോഴത്തേക്കും നമ്മൾ ആ ഗ്രാമത്തിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മലാവിയിലുള്ള അവരുടെ കൂടെയായിരുന്നു നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി എല്ലാം. കാരണം നമുക്കവിടെ ആഘോഷിക്കാൻ അവർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
കാരണം നമ്മൾ ഒരുപാട് ദൂരെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ അനിയനാണെങ്കിലും അമ്മാവനും അമ്മായിയൊക്കെ ആണെങ്കിലും മലാവിയിലുണ്ടെങ്കിലും അവരൊക്കെ സിറ്റിയിലാണ്. നമ്മളവിടുന്ന് ഒരു 300, 10, 400, 300 കിലോമീറ്റർ ദൂരെ ഉള്ളിലേക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അരുണേട്ടൻ്റെ ജോലി ഡാമൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്നിടത്തായതുകൊണ്ട് അത് കുറച്ച് ഉള്ളേരിയയിലായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെയായിരുന്നു വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കേക്ക് മുറി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യമാണ് ഞങ്ങൾ ആദ്യമായിട്ട് വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നത്, കേക്കൊക്കെ മുറിച്ച് അച്ഛൻ്റെയും അമ്മേൻ്റെയും എല്ലാവരുടെയും കൂടെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ അച്ഛനമ്മമാർക്കൊക്കെ കേക്കൊക്കെ കൊടുത്ത് ഞങ്ങളും പരസ്പരം കേക്കൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ എല്ലാ ഗസ്റ്റുകൾക്കും നമ്മൾ കേക്കൊക്കെ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വിജയ് ചേട്ടൻ കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരികയാണ്. തേജു ചേച്ചിയൊക്കെ കേക്കൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞി പിള്ളേരൊക്കെ കേക്ക് കഴിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കുള്ള കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ താത്ത ഉണ്ടാക്കുന്ന കേക്ക് അത്യാവശ്യം ടേസ്റ്റുള്ള നല്ല കേക്കാണ്. നമ്മൾ പറഞ്ഞ ഡിസൈനിലൊക്കെ ഉണ്ടാക്കിയും തരും. അപ്പോൾ അത് അമ്മേൻ്റെയൊക്കെ വക ചെറിയൊരു ഗിഫ്റ്റ് തരുന്നുണ്ട് കേട്ടോ. കുഞ്ഞാവേൻ്റെയൊക്കെ വക, അവരുടെ വക മാത്രമല്ല നമ്മുടെ അയൽവക്കത്തുണ്ടായിരുന്ന ചേച്ചിമാരൊക്കെ ഗിഫ്റ്റ് തന്നു. പിന്നെ ഗിഫ്റ്റൊന്നും നമ്മളങ്ങനെ വേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളൊരു വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ടല്ല നമ്മുടെ അടുത്തുള്ള ചേച്ചിമാരെയൊക്കെ വിളിച്ചത്. നമ്മളവരോട് പറഞ്ഞത് നമ്മൾ കല്യാണത്തിന് ഇവരോട് നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും തിരക്കിലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഗിഫ്റ്റൊന്നും എല്ലാവരോടും നമ്മൾ പറഞ്ഞിരുന്നു, അങ്ങനെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനായിട്ട് നിങ്ങളാരും കണക്കാക്കണ്ട, നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഒത്തുചേരുക അത്ര മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. അത് പിന്നെ ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെ ദിവസം ആയതുകൊണ്ട് അന്നങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ എന്ന് എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള ടേബിളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെ ഫുഡ് വളരെ സിമ്പിളായിട്ടുള്ള ബിരിയാണിയായിരുന്നു. ബിരിയാണി നമ്മൾ പുറത്ത് ഓർഡർ കൊടുത്തേക്കായിരുന്നു കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിൽ വെജിറ്റേറിയൻ ഫുഡായിട്ട് ഉണ്ടാക്കിയത്. അതായത് വരുന്ന കുറച്ച് പേർക്ക് ബിരിയാണിയൊന്നും പറ്റാത്തവരുണ്ടാവുമല്ലോ, ചിക്കനൊന്നും കഴിക്കാത്തവർ. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ സാമ്പാറും അവിയലും തോരനൊക്കെ വെച്ച് ഒരു ലഘുവായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേട്ടന്മാരവിടെ സൈഡിൽ നിന്ന് പാടുന്നുണ്ട്, നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഭാഗം കേൾപ്പിച്ചു തരാം, നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും, അതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ ഭാഗം കേൾപ്പിക്കാത്തത്.
ബിരിയാണി സൂപ്പറാണോ? ഇപ്പം നിങ്ങൾ ഈ കേട്ട പാട്ടൊക്കെ അല്ലേ, അതൊക്കെ ചേട്ടന്മാർ പാടുന്നതാണ്. നമ്മൾ വേറെ പാട്ടായിട്ട് ഇട്ടിട്ടില്ല, കരോക്കെ ഇട്ടിട്ടുണ്ട്, അവർ പാടുന്നുണ്ട് കേട്ടോ. അത്രയും നല്ല ഭംഗിയായിട്ടാട്ടോ അവർ പാടുന്നത്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടന്മാരാണ് കേട്ടോ. അപ്പോൾ ഇവർ പാടിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തേജുവും പാട്ട് പാടുന്നുണ്ട്, നന്നായി പാടുന്നുണ്ട് കേട്ടോ. തേജു നമ്മുടെ ചേച്ചീൻ്റെ മോനാണ്. അവൻ്റെ പാട്ടുകൂടെ നമുക്ക് കേൾക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. ഞങ്ങൾക്ക് കമൻസിനൊക്കെ റിപ്ലൈ തരാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. വേറൊന്നുമല്ല, അറിയാലോ നമ്മൾ 3 വർഷത്തിന് ശേഷം നാട്ടിലും വീട്ടിലും എല്ലാവരും കാണുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകളും പിന്നെ വന്നതിന് ശേഷം ഒരു കല്യാണം, ആ കല്യാണത്തിൻ്റെ പരിപാടികളും ഒക്കെ ആയിട്ട് തിരക്കായിപ്പോയി. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സമയം കിട്ടുമ്പോൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം അതുകൊണ്ടാണ് നമുക്ക് കമൻസിനൊന്നും റിപ്ലൈ തരാൻ പറ്റാത്തത്. പക്ഷേ വൈകാതെ തന്നെ എന്തായാലും എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ടിന് ചെറിയ മാറ്റമുണ്ട്. ജലദോഷം വന്നിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ജലദോഷം വന്നിട്ട് സൗണ്ട് ശരിയാവുന്നതേ ഇല്ല. ജലദോഷം എല്ലാം മാറി, പക്ഷേ സൗണ്ടിന് മാത്രം മാറ്റമൊന്നുമില്ല, ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ളവരൊക്കെ. അപ്പോൾ നമ്മൾ വെജിറ്റേറിയൻ ഫുഡ് ഉള്ളിലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഹാളിലെ നമ്മളെ ഡൈനിങ് ടേബിളിൽ നോൺ വെജ് ഇവിടെയും. കാരണം എല്ലാവർക്കും ഒരുമിച്ചിരിക്കാമെന്ന് വിചാരിച്ചിട്ട് 2 ട്രിപ്പിന് തന്നെ നമ്മളെല്ലാം ഇരുന്ന് കഴിഞ്ഞു കേട്ടോ. അതായത് കുറേ ഓരോരോ ട്രിപ്പ് പോവാതെ എല്ലാവരും ഒരുമിച്ചായിട്ടാണ് ഇരുന്നത്.
അരിക്കെട്ടി കസവിനാൽ കനം തൂങ്ങുമുടുപ്പുകൾ, അവയ്ക്കുള്ളിൽ ശ്വാസം മുട്ടിപ്പിടയുന്നു ഞാൻ. എനിക്കിന്നു മുതൽ ഗ്രാമവയൽ പച്ചമണക്കുമി പരുത്തിതൻ കുളിരേരുമുടുപ്പുപോലും അഴിച്ചു വെച്ചോട്ടെ ഞാനീ.
അപ്പോൾ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് പേരെ കഴിക്കാണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് 2 ടേബിൾ കൂട്ടിയിട്ട് അതിൻ്റെ നടുവ് തന്നെ എല്ലാ കഴിക്കണ ഭക്ഷണത്തിൻ്റെ പാത്രവും വെച്ചിട്ടുള്ളത്. എന്നാൽ പിന്നെ എടുത്ത് പോയി എടുക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ കഴിക്കാൻ, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഞങ്ങളാ ഭക്ഷണം കൂടെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
മാനമേരിമ കണ്ടു പെറ്റു പെരുകാതെ പോയൊരൻ മയിൽ പീലി തുണ്ടുണ്ട് മഷിത്തണ്ടുണ്ട്, മയിൽ പീലി തുണ്ടുണ്ട് മഷിത്തണ്ടുണ്ട്. ആ ആ.
ഇനി ഒറ്റയ്ക്ക് തണുപ്പിച്ച് കുടിക്കല്ലേ?
വാ.
റെഡിയാക്കണ്ടേ?
അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും വിജയചേട്ടനൊക്കെ നേരത്തെ ബൈക്കിലും സ്കൂട്ടിയിലൊക്കെ ആയിട്ട് അവർ തിരിച്ചു പോയി. ഇപ്പോൾ അമ്മയും അച്ഛനൊക്കെ തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മളെ വിളിച്ച് നമ്മുടെ ചേച്ചിമാരെ, അയൽവക്കത്തുള്ള ചേച്ചിമാരെല്ലാവരും പോയി കേട്ടോ. അപ്പോൾ കണ്ണമ്മോനിവിടെ വണ്ടി ഓടിക്കാനുള്ള ശ്രമത്തിലാണ്, കണ്ണൻ്റെ അച്ഛൻ്റെ മടിയിലിരുന്നിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഏട്ടൻ കേട്ടോ. എൻ്റെ കല്യാണത്തിന് ഏട്ടനുണ്ടായിരുന്നില്ല. ഏട്ടനും അരുണേട്ടനൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഒന്ന് മീറ്റ് ചെയ്യണത് 3 വർഷത്തിന് ശേഷം. അതായത് ഞങ്ങളെ എൻഗേജ്മെൻറ്റിന് ഏട്ടൻ നാട്ടിലുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ ലീവ് കഴിഞ്ഞ് ഖത്തറിൽ പോയി. അതിന് ശേഷമാണ് ഞങ്ങളെ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പം അരുണേട്ടൻ വന്നു, പക്ഷേ ഏട്ടന് ലീവ് കിട്ടിയില്ല. അങ്ങനെ 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അളിയനും അളിയനും ഇപ്പോൾ ഈ ഒരു വരവിനാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. അപ്പോൾ അച്ഛനും ഏട്ടനും കണ്ണനും അമ്മയും അച്ഛമ്മയും ഏട്ടനും എല്ലാവരും തിരിച്ചു പോവാണ് കേട്ടോ.
ശ്രമിച്ചു നോക്കാണ്, വണ്ടി പോണില്ലല്ലോ. കൊറേ തിരിച്ചു നോക്കണ്ട.
എവിടേക്കോ ഞെക്കിയൊക്കെ നോക്കണ്ടേ?
ആ ഏറോട്ടെ ഞാൻ.
ആ ആ പോട്ടെ, വണ്ടി പോട്ടെ.
ആ
അച്ഛേ
ആയിക്കോട്ടെ, ആകെ ശരിയാവാ. അപ്പൊ അങ്ങനെ നല്ല അടിപൊളി ഒരു വെഡിങ് ആനിവേഴ്സറി പ്രോഗ്രാം അവസാനിച്ചു അല്ലേ?
അതെ, എന്തായാലും ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ ഇതുവരെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടില്ല. ഞങ്ങളെന്താ പറയുക, എന്തെങ്കിലും കപ്പയും മീനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിരിയാണിയൊക്കെ ഉണ്ടാക്കി രണ്ടുപേരും കൂടെ കഴിക്കും. വേറെ ആരും വരാനുമില്ല. അങ്ങനെ രണ്ടുപേരും മാത്രമായിട്ടുള്ള ഒരു വെഡിങ് ആനിവേഴ്സറി ഒക്കെയാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. വീട്ടുകാരൊപ്പം ഒന്നും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്രാവശ്യം രണ്ട് വീട്ടുകാരൊപ്പം ഞങ്ങളെ നാട്ടുകാരൊപ്പം ഒക്കെ ആഘോഷിക്കാൻ പറ്റി. അപ്പം
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
അപ്പൊ കൂടുതൽ
അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.